കോഴിക്കോട് നല്ലളം സ്റ്റീൽ കോംപ്ലക്സ് സ്വകാര്യ ഏജൻസിക്ക് കൈമാറാനുള്ള ട്രിബ്യൂണൽ വിധിക്കെതിരെ അപ്പീലിൽ കേസ് വാദിക്കാൻ സർക്കാർ മുതിർന്ന അഭിഭാഷകനെ ചുമതലപ്പെടുത്തും. മന്ത്രിമാരായ പി രാജീവിന്റെയും പി എ മുഹമ്മദ് റിയാസിന്റെയും സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് സർക്കാർ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് മന്ത്രിമാർ അറിയിച്ചു.
പൊതുമേഖലാ സ്ഥാപനമായ കോഴിക്കോട് നല്ലളം സ്റ്റീൽ കോംപ്ലക്സ് സ്വകാര്യ ഏജൻസിക്ക് കൈമാറാനുള്ള ട്രിബ്യൂണൽ വിധിക്കെതിരെ അപ്പീൽ നൽകാനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചു. ഹർജി ഉടൻ ഫയൽ ചെയ്യുമെന്ന് തിരുവനന്തപുരത്ത് ചേർന്ന യോഗത്തിൽ വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് സർക്കാർ എല്ലാ നടപടികളും കൈക്കൊള്ളുമെന്നും മന്ത്രിമാർ വ്യക്തമാക്കി.
അപ്പീൽ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ചെന്നൈയിൽ കമ്പനി സംവിധാനത്തിൽ ഏറ്റവും സീനിയറായ ഒരു അഭിഭാഷകനെ തന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അതിൻ്റെ ചില ദുരൂഹതകളുണ്ടെന്നാണ് സംശയിക്കപ്പെടുന്നത്. കാരണം കാനറ ബാങ്കുമായി ഒരു OTS ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള റെസൊല്യൂഷൻ പ്ലാൻ അംഗീകരിക്കുന്നത്. നമ്മുടെ പരിമിതി ഉണ്ടായിരുന്നത് നമ്മുടേക്കാൾ കൂടുതൽ ഷെയർ സെയിലിനാണുള്ളത്. ഇപ്പോൾ സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ അവരുടെയാണ് MD അവിടെയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില പരിമിതികൾ അതിനകത്തുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും സർക്കാർ അപ്പീൽ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. തൊഴിലാളികൾ അപ്പീൽ കൊടുക്കുന്നുണ്ട്. അത് സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികൾ നിയമപരമായി സാധ്യമാകുന്നതെല്ലാം സർക്കാർ സ്വീകരിക്കും.
സ്റ്റീൽ കോംപ്ലക്സ് പൊതുമേഖലയിൽ നിലനിർത്തുന്നതിനു വേണ്ടി കനറാ ബാങ്കുമായി ചർച്ചകൾ തുടരുമെന്നും മന്ത്രി അറിയിച്ചു. തിരുവനന്തപുരത്ത് ചേർന്ന യോഗത്തിൽ മന്ത്രിമാർക്ക് പുറമെ വ്യവസായ വകുപ്പ് secretary APM Muhammad Hanish, officer on special duty Annie Julie Thomas, മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ, സമരസമിതി നേതാക്കളായ എം ഗിരീഷ്, ടി രാധാഗോപി, തൊഴിലാളി യൂണിയൻ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. Kairali News, Kozhikode.